വേണു, ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ച് 54 മിനിറ്റ് നേരത്തെ ക്ലാസ് ലഭിച്ച മാധ്യമപ്രവർത്തകർക്ക് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അത് ആ ക്ലാസ് എടുത്ത ആള് ഇന്ന് രാവിലത്തെ ദേശാഭിമാനി പത്രം വായിച്ചു നോക്കിയാൽ അതിനകത്ത് മോഹൻലാലിന്റെ അമ്മ, ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചു എന്നെഴുതിയ പത്രത്തിനെ കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണെന്നുള്ളത് വിരോധാഭാസമായിട്ടിരിക്കട്ടെ. പണ്ട് വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെയും ജീവിച്ചിരിക്കുന്ന സഹോദരിക്ക് അവസാനം ഞാൻ മരിച്ചിട്ടില്ല എന്ന് വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതാണ് ഇതേ ദേശാഭിമാനി പത്രം കൊണ്ട്. അതുകൊണ്ട് മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും നന്നായിട്ട് പറയാൻ അർഹതയുള്ള ആള് തന്നെയാണ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. പിന്നെ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ നടന്നല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ മാറ്റി നിർത്തിയാൽ മുഖ്യമന്ത്രിയുടെയും അൻവറിന്റെയും വാർത്താ സമ്മേളനം നടന്നു. വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്നും തുടങ്ങാം. ഈ നമ്മള് ഷേക്സ്പിയറിന്റെ കഥയില് ഈ പിന്നെ ബ്രൂട്ടസിനെ പരാമർശിക്കുന്ന മാർക്ക് ആന്റണിയുടെ പ്രസംഗമുണ്ട്. ബ്രൂട്ടസ് ഏറ്റവും ബഹുമാന്യനായിരുന്നു, ഏറ്റവും മാന്യനായ വ്യക്തിയായിരുന്നു എന്ന് ബ്രൂട്ടസ് പറയുന്ന ഒരു വിഖ്യാതമായ പ്രസംഗമുണ്ട്. എനിക്ക് അൻവറിന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ അതാണ് എനിക്ക് തോന്നിയത്. പിണറായി വിജയൻ മാന്യനായ വ്യക്തിയാണെന്നും അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പറയാൻ ശ്രമിച്ചത് ഏറ്റവും കഴിവുകെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ്. ഈ എ എ റഹീമിനെ പോലെയുള്ള സഖാക്കന്മാർക്കെല്ലാം ശബ്ദം തിരിച്ചു കിട്ടിയതിൽ, സംസാരശേഷി തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷവും കൂടി ഞാൻ പങ്കുവെക്കാം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ കള്ളത്തരത്തിനൊപ്പം നിൽക്കുന്നോ അതോ തട്ടിപ്പുകാരുടെ ഒപ്പം നിൽക്കണോ എന്നുള്ള വലിയ ആശങ്കയിലും വലിയ ഒരു കൺഫ്യൂഷനിലായിരുന്നു അവർ. എന്തായാലും ആ സംസാരശേഷി തിരിച്ചു കിട്ടിയല്ലോ, അതിന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. നോക്കൂ, അൻവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അൻവർ പറഞ്ഞിരിക്കുന്നത് അൻവറാണ് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ നമ്മുടെ മുന്നിൽ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് അൻവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു സത്യസന്ധതയുണ്ട്, പല കാര്യങ്ങൾക്കും ആധികാരികത, സത്യസന്ധതയേക്കാൾ ആധികാരികതയുണ്ട്. ADGP Ajith കുമാറിനെ സംബന്ധിച്ച് പറയുന്നത്, അദ്ദേഹം സ്വത്ത് സമ്പാദിച്ചതിനെ സംബന്ധിച്ച് പറയുന്നത്, സ്വർണം കള്ളക്കടത്തിനെ സംബന്ധിച്ച് പറയുന്നത്, ഇതിലെല്ലാം ഒരു എവിടെയൊക്കെയോ ആധികാരികത നമുക്ക് കാണാൻ സാധിക്കും. ആ തട്ടിപ്പ് മുഴുവൻ ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് പി ശശി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്. അപ്പൊ അൻവർ പറഞ്ഞ മുഖ്യമന്ത്രി പൊട്ടനാണ് എന്നുള്ളത് നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. പി ശശി അറിഞ്ഞു ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ എന്റെ അറിവോടും പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ശശി ചെയ്ത എല്ലാത്തിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുക്കുകയാണ്. ADGP Ajith Kumar ഇത്രമാത്രം വലിയ ആരോപണ ചുഴിയിൽ നിൽക്കുമ്പോഴും നീ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് പോലും മാറ്റാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെയും ചേർത്ത് പിടിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ചു നാൾ മുൻപോട്ട് കൂടി പോകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ച് നാളിതുവരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്താ? സ്വർണ്ണക്കള്ളക്കടത്താണ്.
സ്വർണ്ണക്കള്ളക്കടത്തിന് ഏറ്റവും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ മറന്നുവെച്ച ബാഗിലൂടെ സ്വപ്ന സുരേഷ് പറയുകയുണ്ടായി. ആ സ്വപ്ന സുരേഷിന്റെ മൊഴിയെ ശരിവെച്ചുകൊണ്ട് ശിവശങ്കർ കസ്റ്റംസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പ്രൈവറ്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനവും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത് അൻവർ ശരിവെച്ച് മുദ്രവെക്കുകയല്ലേ? ഇന്ന് ആ കള്ളത്ത് സ്വർണ്ണ തട്ടിപ്പുകാരെ മുഴുവൻ താൻ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഏറ്റവും ഒന്നാം പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ്. ഈ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും ഞാൻ സംരക്ഷിക്കുന്നു എന്നാ പറയുന്നത്. ഇന്ന് അൻവർ കടത്തി പറഞ്ഞിരിക്കുന്നു, പി ശശി ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിഹിതം പറ്റുന്ന ആളാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ആ വിഹിതം പറ്റുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പി ശശിയെ സംരക്ഷിക്കുന്ന വാർത്താ സമ്മേളനത്തിന് ശേഷവും PV Anwar ആരോപിക്കുമ്പോൾ PV Anwar നേരത്തെ മാർക്ക് ആന്റണി പറഞ്ഞ പോലെ പറയുന്നത് ഈ പണം മുഴുവൻ മുഖ്യമന്ത്രിയിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ്. എന്താ ഇനി ആർക്കാ സംശയം? കേരളത്തിലെ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക കേന്ദ്രമാണ് എന്നുള്ളത് ഇനി ആർക്കാ മനസ്സിലാവാത്തത്? ഈ കേരളത്തിൽ നടന്ന സ്വർണ്ണ പൊട്ടിക്കൽ, ഞാൻ ചോദിക്കട്ടെ, CPM-നെ മാത്രം കേന്ദ്രീകരിച്ചാണല്ലോ മുഴുവൻ സ്വർണ്ണ കണ്ടിപ്പ് കേസ് വന്നത്. അർജുൻ ആയങ്കിയുടെ സ്വർണം പൊട്ടിക്കൽ മുതലുള്ള കേസുകൾ മുഴുവൻ എങ്ങനെയാണ് ഇവർക്കെല്ലാം സംരക്ഷണം കിട്ടുന്നത്? രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഇവർക്ക് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും സംരക്ഷണം കിട്ടുന്നത്? ആ സംരക്ഷണം മുഴുവൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലാണെന്നുള്ളത് ഇന്ന് അസന്ദിഗ്ധമായി ഇന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ തട്ടിപ്പ് മാത്രമല്ല, കൊള്ളയും കൊലയുമെല്ലാം അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി പിണറായി വിജയൻ ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിന്റെ ഭരണകക്ഷിയായ ഒരു MLA പറഞ്ഞിരിക്കുകയാണ്. ഇതിനപ്പുറം മുഖ്യമന്ത്രിക്ക് രാജിവെക്കാൻ മറ്റെന്ത് കാരണം വേണ്ടത്? എന്ത് കാരണം വേണം? തന്റെ മുൻകാലത്തെ പ്രസംഗങ്ങൾ മുഴുവൻ എടുത്തു നോക്കിയാൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ കാണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കെട്ടി നിങ്ങൾക്കില്ലെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ ഈ നിമിഷം നിങ്ങൾ രാജിവെക്കണം. നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല, നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തവനാണെന്ന് കേരളം വിശ്വസിക്കുന്നില്ല. പകരം നിങ്ങൾ അധോലോക നായകൻ ആണ് എന്നാണ് കേരളം ഇന്ന് വിശ്വസിക്കുന്നത്. അതാണ് വസ്തുതകളോടുകൂടി ഇന്ന് കേരളത്തിന്റെ സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്.
ശരി.
ഞങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം 6 വർഷക്കാലമായി പറയുന്ന സത്യവും ഇത് തന്നെയാണ്. അതിനുള്ള മുഴുവൻ കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിന് മുന്നിലുണ്ട്. ബഹുമാനപ്പെട്ട ശ്രീ എ റഹീം അദ്ദേഹം അവസാനം ആദ്യത്തെ സെഗ്മെന്റിലും അവസാനം വൈകാരികമായി പറഞ്ഞത്, ഈ സർക്കാരിനെതിരെ ആരെങ്കിലും ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചാൽ ഞങ്ങൾ ശക്തിയായി എതിർക്കുന്ന പറഞ്ഞു. ആരായാലും. എവിടെ പോയിരുന്നു റഹീമെ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട്? ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ സംസാരശേഷി നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത് നിങ്ങളെ കുറിച്ചാണ്. എന്താ ഇന്ന് വരാൻ കാരണം? 2 തവണ പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും പ്രതികരിച്ചിരുന്നല്ലോ.
അപ്പൊ എന്തായിരുന്നു ചർച്ചയ്ക്ക് വരാൻ നിങ്ങൾക്ക് ഭയം? അപ്പൊ എന്തായിരുന്നു തട്ടിപ്പുകാരന്റെ ഒപ്പം നിൽക്കണോ അതോ കള്ളക്കടത്തുകാരന്റെ ഒപ്പം നിൽക്കണോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടായിരുന്നല്ലേ? അന്ന് അൻവറിന്റെ പരാതി ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി തള്ളിപ്പറയാൻ കഴിഞ്ഞില്ല, നാവ് പൊങ്ങില്ലായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി വന്ന് അൻവറിനെ തള്ളി പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഊർജം കിട്ടി. ഈ സംസാരശേഷി നഷ്ടപ്പെട്ട കാര്യമാണ്. അങ്ങയുടെ ആ വീര്യം ഉണ്ടല്ലോ, സർക്കാരിനെ പ്രതിരോധിക്കാനുള്ള വീര്യം കഴിഞ്ഞ ഒരു മാസം ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? പിന്നെ അങ്ങ് പറഞ്ഞ കാര്യം, ശ്രീ വേണു, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി രണ്ട് RSS നേതാക്കന്മാരെ, ആര് തീവ്രവാദ സംഘടനയെ രണ്ട് RSS നേതാക്കന്മാരെ പോയി നേരിട്ട് പോയി കണ്ടതിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പിറ്റേ ദിവസം കയ്യിൽ മേടിച്ചു വെച്ചിട്ട് ഒരു വർഷമായിട്ട് അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊരു അങ്കലാപ്പും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ, പണ്ട് ആനി രാജ പറഞ്ഞ കേരളത്തിലെ പോലീസിനകത്ത് RSS സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിച്ചാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിച്ചാണ്. തന്റെ സർക്കാരിന്റെ രാഷ്ട്രീയ നയത്തിനെതിരായിട്ട് നിൽക്കുന്ന, ഈ സംസ്ഥാനത്തെയും ഈ രാജ്യത്തെയും വർഗീയമായി വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന, വിദ്വേഷം പരത്തുന്ന സംഘടനയുടെ നേതാക്കന്മാരെ ഒളിച്ചും പാത്തും പോയി മറ്റൊരു RSS നേതാവിന്റെ സാന്നിധ്യത്തിൽ പോയി കണ്ടിട്ടും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ അത് RSSന്റെ ഏറ്റവും വലിയ പിണിയാള് പിണറായി വിജയൻ എന്നുള്ളത് തെളിവല്ലേ? ഇവരുടെ ഈ CPM തന്നെ ഇതല്ലേ RSS എതിരായിട്ട് നിലപാട്? എന്താ ഇവരുടെ നിലപാട്? ഞാൻ C Achutha Menon ഒരു പ്രാവശ്യം നമ്മുടെ നിയമസഭ ഇതിനകത്തുള്ള നന്ദി പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് പറഞ്ഞു പറയാം. എന്തായിരുന്നു പശ്ചാത്തലം? അടിയന്തര കാലത്ത് RSSനെ നിരോധിച്ചതിനെതിരെ EM Sankaran നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിഷേധിച്ചു. മനസ്സിലായില്ലേ? കേരളത്തിന്റെ നിയമസഭയിൽ RSSനെ നിരോധിക്കുന്നതിനെതിരായിട്ട് EMS Sankaran Namboodiripad പ്രസംഗിച്ചു. അതിന് അച്യുതമേനോന്റെ മറുപടി, സാർ ഒരു സെക്കൻഡ് സാർ, ഞാനിപ്പോ വായിച്ചുതരാം, ഒരു സെക്കൻഡ് സാർ. RSSനെ പറ്റി പറഞ്ഞു, RSSനെ ശക്തിയായി എതിർക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് EM Sankaran Namboodiripad ഇവിടെ പറഞ്ഞു. എതിർക്കുന്നു എന്ന് പറയുന്നത് ശരി തന്നെ. ക്ഷമിക്കണം, ഇത് ചെയ്തു പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. എതിർക്കുന്നു എന്ന് പറയുന്നത് ശരി തന്നെ, ശരിയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ആ പാർട്ടിയിൽ ഉണ്ടായിരുന്ന കാലത്ത് വളരെ കാലമായി തുടർച്ചയായി നാഷണൽ കൗൺസിലും പാർട്ടി കമ്മിറ്റികളിലും ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് RSS എന്ന അർദ്ധ ഫാസിസ്റ്റ് സംഘടനയെ നിരോധിക്കണമെന്ന്.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഇന്ന് അദ്ദേഹം അവിടെ നിന്നും മാറിയിരിക്കുകയാണ്.
സഖാവ് VS Achuthanandan, ക്ഷമിക്കണം, C Achutha Menon EM Sankaran നമ്പൂതിരിപ്പാടിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞത് ആർക്കൈവ്സിലുണ്ട്. അദ്ദേഹം ഇന്ന് മറ്റൊരു പുസ്തകം ഉന്നയിച്ച് കോൺഗ്രസിനെ RSSുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയിട്ട് നിയമസഭയിൽ ആർക്കൈവ്സ് എടുത്ത് ഇതൊന്ന് വായിച്ചു നോക്കണം. നിങ്ങൾ എന്നും RSSനെ സഹായിച്ച സംഘടനയാണ്, RSSന് വേണ്ടി വിട്ടുവേല ചെയ്ത സംഘടനയാണ്. അതുകൊണ്ടാണ് സഖാവ് റഹീമിനും പിണറായി വിജയനും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ചട്ടങ്ങൾ മറികടന്ന് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സർക്കാരിനെ അറിയിക്കാതെ ഇത്തരത്തിലുള്ള ഒരു സംഘടനയുടെ നേതാവിനെ പോയി കണ്ടതിൽ യാതൊരു ബുദ്ധിമുട്ടും തോന്നാത്തത്.
ശരി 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 ശരി
അതിന്റെ തുടർച്ചയാണ് തൃശൂർ പൂരം കലക്കിയത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെ ബോധ്യപ്പെടുത്തല്ല. അല്ല, വേണു വേണു വേണു, അല്പസമയം തരണം. റഹീമിന് ആവശ്യം പോലെ സമയം കൊടുത്താണ്, അല്പസമയം തരണം. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ VS സുൽക്കറിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റുമോ?
അല്ല, അതല്ലല്ലോ. പാനലിൽ എത്ര പേരാ ഉള്ളത്?
VS സുൽക്കറിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ?
പാനലിൽ എത്ര പേരാ ഉള്ളത്?
ഇത്രയും നാള് തൃശൂർ പൂരത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം എന്തുകൊണ്ട് മറച്ചു വെച്ചു?
ഏയ് വേണു, മറുപടി പറയാൻ സമയം തരണം. അല്ലെങ്കിൽ നിങ്ങൾ രാജുവിനെ മാത്രം വെച്ച് ചർച്ച നടത്തും.
ഞാൻ ചോദിക്കട്ടെ വേണു, മുഖ്യമന്ത്രിക്ക് ഇന്ന് നടത്തിയ പത്രസമ്മേളനം ഈ റിപ്പോർട്ട് ഇട്ടിട്ട് 24-ാം തീയതി നടത്തിയാ പോരായിരുന്നോ? ഇന്ന് 22 ആയുള്ളൂ, 21 ആയുള്ളൂ. ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം നടത്തിയാ പോരായിരുന്നോ? നിങ്ങൾ ഇനി അടുത്ത 6 മാസം കഴിഞ്ഞ് ചോദിച്ചു നോക്കിക്കോ, അപ്പോഴും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് തൃശൂർ പൂരം കലക്കിയത്. അത് BJPക്ക് തൃശൂർ സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി RSS.
ശരി ശരി.
അല്ലല്ല വേണു, ഒരു മിനിറ്റ്
ശ്രീ രാജു വേഗം, ശ്രീ രാജു
പാർട്ടിയുടെ
എനിക്ക് തരണം വേണു,
വേഗം,
കാര്യമാണ് വേണു പറയുന്നത്.
അതല്ലെങ്കിൽ ഒരു മര്യാദയല്ല
ശ്രീ രാജു വേഗം.
ഏത് പാർട്ടിയുടെ
വേണു, ഒരു മിനിറ്റ് എനിക്ക്
അല്ല, മറ്റുള്ളവർ പറഞ്ഞ്
പിന്തുണയും ഏത്
തരണം, ഒരു മര്യാദയല്ല.
കേൾക്കണ്ട. ശ്രീ രാജു വേഗം.
പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യമാണ് പറയുന്നത്.
ഞാൻ പറയാം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. റഹീം ഇവിടെ പറഞ്ഞ RSSുമായിട്ട് ഞാൻ ചോദിക്കട്ടെ റഹീമെ, 1975 എന്തിനാ പാർട്ടി സെക്രട്ടറി സുന്ദരയ്യ രാജിവെച്ചത്?
നിങ്ങൾ 75 പോകുന്നേ, നിങ്ങൾ 75 വിട്ടേക്കുന്നേ.
എന്തിനാ സുന്ദരയ്യ രാജിവെച്ചത്? CPM RSSുമായിട്ടുണ്ടാക്കിയ ബന്ധത്തിന്റെ പേരില നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി രാജിവെച്ചത് അല്ലേ?
ഉമ്മൻചാണ്ടി സർക്കാർ എന്തിനാണ് RSSകാർ പ്രതിയായ കേസ് പിൻവലിച്ചതെന്ന് പറ.
നിങ്ങൾ അടിയന്തരാവസ്ഥക്കാലത്ത് RSSനെ നിരോധിച്ചതിനെതിരെ നിലപാടെടുത്തവരാണ് നിങ്ങൾ.
നിങ്ങൾ 75 പോണ എന്തിനാ? നിങ്ങളെന്തിനാ 75 പോകുന്നേ?
നിങ്ങൾ എക്കാലത്തും CPM RSSനോട് ചേർന്നുകൊണ്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചതാണ് രാഷ്ട്രീയമായും.
നിങ്ങളെന്തിനാ 75-ലേക്ക് പോകുന്നത്? നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ എന്തിനാ RSSകാർ പ്രതിയായ കേസ് പിൻവലിച്ചു? അതിനെക്കുറിച്ച് പറ, അതിനെക്കുറിച്ച് പറ.
1977 പിണറായി വിജയൻ എങ്ങനെയാ ജയിച്ചത്?
നിങ്ങളെന്തിനാ അതിലേക്ക് പോണു? 92-ലെ കോലിബിയിൽ പോലും പോണ്ട.
RSSന്റെ പിന്തുണയോടെ ജയിച്ചത്.
നിങ്ങള് 92-ലെ കോലിബിയിലേക്ക് പോലും പോണ്ട.
RSS KJ Marar Pinarayi വിജയന് ബാറ്റ് കുത്തി കൊടുക്കുന്ന ഫോട്ടോ ഇപ്പോഴും ഉണ്ട്.
നിങ്ങൾ ഇവിടേക്ക് വാ.
LK അദ്വാനിയും വാജ്പേയിയും ഉൾപ്പെടെയുള്ള RSSന്റെ നേതാക്കന്മാരെ ഈ കേരളത്തിൽ കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളാ, നിങ്ങളാ.
രാജു പി നായരെ, 2016 മുതൽ നാളിത് വരെ ഞങ്ങൾ ഒരൊറ്റ കേസ് പിൻവലിച്ചിട്ടില്ല. പിന്നെ മാറാട്
മനസ്സിലായില്ലേ? അപ്പൊ RSSനൊപ്പം അന്തി ഉറങ്ങിയതും RSSനെ ചേർത്ത് പിടിച്ചതും നിങ്ങളാണ്.
കടപ്പുറത്ത് കുമ്മനം രാജശേഖരൻ മന്ത്രിമാർ അങ്ങോട്ട് വരേണ്ടതില്ലെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് തിരിച്ചു പോയതാണ് നിങ്ങൾ, കേട്ടോ.
നിങ്ങളാ ഇന്നും പിണറായി വിജയൻ ചെയ്യുന്നത് EM Sankaran നമ്പൂതിരിപ്പാട് ചെയ്തത് തന്നെയാണ് ഇന്ന് പിണറായി വിജയൻ ചെയ്തത്.
അത് കേട്ട് തിരിച്ചു പോയവരാണ്. പിന്നെ തൃശ്ശൂരിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ.
EM Sankaran നമ്പൂതിരിപ്പാട് എങ്ങനെയാണോ RSSനെ ഒക്കത്ത് വെച്ച് ലാളിച്ചത്, അതിന്ന് പിണറായി വിജയൻ ചെയ്യാണ്.
തൃശ്ശൂരില് കോൺഗ്രസ്സുകാരൻ BJPക്ക് കൊണ്ട് വോട്ട് കൊടുത്തത് പിണറായി വിജയൻ ഗൂഢാലോചന എന്നെ ഒരു ബ്രേക്കില്ലാത്ത വണ്ടിയിൽ കയറ്റിവിട്ടു എന്ന് പറഞ്ഞത് കെ മുരളീധരനല്ലേ?
അതുകൊണ്ടാണ് DGP പോയിട്ട് ഈ തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരെ കാണുമ്പോൾ യാതൊരു പ്രശ്നവുമില്ലാത്തത്.
കെ മുരളീധരനല്ലേ?
നിങ്ങൾ RSSന്റെ പിടിയാളുകളാണ്.
പിണറായി വിജയനാണോ കെ മുരളീധരനെ ബ്രേക്കില്ലാത്ത വണ്ടിയിൽ കയറ്റിവിട്ടത്?
കേരളത്തിലെ RSSന്റെ സർസംഘചാലക്കാണ് പിണറായി വിജയൻ.
ആണോ? അതുകൊണ്ട് രാജു പി നായർ ഒന്നും പറയണ്ട.
കേരളത്തിന്റെ സർസംഘചാലക്ക് പിണറായി വിജയനാണ്.
നിങ്ങൾക്ക് RSSന്റെ മുമ്പിൽ നിൽക്കാൻ നിങ്ങളുടെ മുട്ടിടിക്കും.
പാവം KVS ഹരിദാസൊക്കെ പിന്നെ വരുവുള്ളൂ, പിന്നെ അങ്ങനെയൊക്കെ വരുവുള്ളൂ. ഇവിടെ BJPക്ക്
റഹീമെ കേട്ടല്ലോ, പിണറായി വിജയൻ
മനസ്സിലായോ രാജു പി നായരെ?
അപ്രഖ്യാപിത
ഇവിടെ അതല്ല,
കേരളത്തിന്റെ
മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് പിണറായി
ഇവിടെ അതല്ല.
അല്ലല്ല, കേരളത്തിന്റെ RSS സർസംഘചാലകാണെന്ന്.
വിജയനാണ്. BJPയുടെ നയം നടപ്പാക്കുന്നത്.
അല്ല, അത് RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന സാക്ഷാൽ സർസംഘചാലക് സുധാകരന്റെ പടം കീശയിലിട്ടിട്ടാണിത് പറയുന്നത്.
എന്താ സംശയം? എന്താ സംശയം? അതല്ലെങ്കിൽ ADGP Ajith കുമാറിനെ ഇതറിഞ്ഞ ആ സമയം മാറ്റണമായിരുന്നു.
അതുകൊണ്ട് പിണറായി വിജയന് കെ സുധാകരന്റെ ശിഷ്യന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് ആ സമയത്ത് മാറ്റണമായിരുന്നു.
സഖാവ് പിണറായി വിജയന്,
അന്ന് സുധാകരൻ പോയപ്പോ പിണറായി വിജയൻ കൂടെ ഉണ്ടായിരുന്നു റഹീമെ. അന്ന് സംഘടനാ കോൺഗ്രസാ, അന്ന് സംഘടനാ കോൺഗ്രസാ.
എവിടെ ഉണ്ടായിരുന്നു?
പിണറായി വിജയൻ കൂടെ ഉണ്ടായി കാണും.
എവിടെ ഉണ്ടായിരുന്നു? എവിടെ ഉണ്ടായിരുന്നു?
മനസ്സിലായില്ലേ? വെറുതെ വിവരക്കേട് പറയരുത്.
എവിടെ ഉണ്ടായിരുന്നു? അനാവശ്യം പറയരുത്.
അന്ന് സംഘടനാ കോൺഗ്രസ് ആണ്.
RSSന് ഞാൻ കോൺഗ്രസ്സുകാരെ കാവൽ നിൽക്കാൻ ആളെ വിട്ടെന്ന് പറഞ്ഞ ആളെ പോക്കറ്റ് വെച്ചെന്ന് പറയാണ്, പോക്കറ്റ് വെച്ചെന്ന് പറയാണ് കേട്ടോ.
കെ സുധാകരൻ പറയുന്ന സമയത്ത് സംഘടനാ കോൺഗ്രസാ. അന്ന് പിണറായി വിജയനാണ് സംഘടനാ കോൺഗ്രസിനൊപ്പം ഉള്ളത്. വിവരക്കേട് പറയരുത്.
ആ ഒരു വിവരക്കേടിന്റെ ആവശ്യമല്ല. വിവരക്കേട് പറയുന്ന താങ്കളാണ്. രാജു പി നായർ ആദ്യം മുതൽ ഇതുവരെ പറഞ്ഞത് മുഴുവൻ വിവരക്കേടാ.
എന്ത് വിവരക്കേട്? ഇതല്ലേ പറഞ്ഞത്?
വിവരമുള്ള ഒരൊറ്റ കാര്യം പറഞ്ഞില്ല, വസ്തുതയുള്ള ഒരൊറ്റ കാര്യം പറഞ്ഞില്ല.
അതല്ലേ പറഞ്ഞത്? സംഘടനാ കോൺഗ്രസിന്റെ സമയത്താണ് അത് നടന്നതെങ്കിൽ അന്ന് CPM സംഘടനാ കോൺഗ്രസിനൊപ്പം ഇല്ലേ?
പറഞ്ഞില്ലാന്നേ ഞാനല്ലേ പറയുന്നേ. ഏത്
നിങ്ങൾ നിയമസഭയ്ക്കകത്ത്, കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് RSSനെ നിരോധിക്കുന്നതിനെതിരെ സംസാരിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
നിങ്ങള് ഒരു കാര്യം കേൾക്ക്. ആ സുധാകർ ഒരു കാര്യം കേൾക്ക്, ഒരൊറ്റ കാര്യം കേൾക്ക്. ഏത് നിങ്ങൾ RSSന് മെമ്പർഷിപ്പ് കൊടുത്ത പാർട്ടിയാണ്.
എത്രമാത്രം RSSുമായിട്ട് ഇഴപിഴഞ്ഞ് ജീവിച്ചവരാണ്, എത്രമാത്രം RSSനൊപ്പം ചേർന്ന് നിന്നവരാണ്.
നിങ്ങൾ പറയുന്ന ചരിത്ര വിരുദ്ധാണ്. EMSനെ തെറ്റായി കോട്ട് ചെയ്തതാണ്. EMS അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല.
അത് നെഹ്റു തിരിച്ചു വന്നപ്പോ ഇത് ചെയ്തല്ലോ. ഒരു
ഉണ്ടെങ്കിൽ നിങ്ങളുടെ സഭാരേഖ
അല്ല വേണു,
തീരുമാനമെടുത്തു, ശരിയാണ്.
കാണിച്ചതാ,
RSSന്റെ
ഒരു തീരുമാനമെടുത്തു,
കാണിച്ചതാ.
നിഴലിനെ പോലും
പിന്നെ
ശരിയാണ്.
ഇവര്
എന്നാൽ
നെഹ്റു തിരിച്ചു വന്നപ്പോ ആ തീരുമാനം റദ്ദാക്കി.
ഭയപ്പെടുകയാണ്. RSSന്റെ
അത്
ചരിത്രത്തിലുടനീളം
നിഴലിനെ പോലും ഇവര് ഭയപ്പെടുകയാണ്.
സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലാണ്.
ശരി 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 ശരി
സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ
RSSന്റെ മടിയിൽ കിടന്നവരാണ് നിങ്ങള്.
ശരി ശരി. മൂന്ന് പേരും ഒരേ ശബ്ദത്തിൽ
അന്ന്
RSSന്റെ മടിയിൽ കിടന്നവർ.
സംസാരിച്ചാൽ ആര് പറയുന്നതും കേൾക്കാൻ കഴിയില്ല. എന്തായാലും ശരി.
തീരാത്ത.